നമ്മൾ പൂട്ടിയിരിക്കേണ്ടവരല്ല, തുറന്നിരിക്കേണ്ടവരാണ്. തുറന്നിരിക്കേണ്ടവരാണ്. നമുക്ക് സംസ്കാരമുണ്ടായത് ഒറ്റക്കൊറ്റക്കാരുമുണ്ടാക്കിയതല്ല. നമ്മൾ മനുഷ്യരായത് നിങ്ങളുടെ അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും മനുഷ്യരായത് കൊണ്ടല്ല നമ്മൾ മനുഷ്യരായത്. ഹിറ്റ്ലറുടെ കാലത്ത് ഒരു സംഭവം നടന്നു. ഭീകരമായ ക്രൂരതകൾ ചെയ്ത ആളാണ് ഹിറ്റ്ലർ. ഗ്യാസ് ചേമ്പറിലിട്ടിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അന്ന് ശാസ്ത്രജ്ഞന്മാര് ഒരു മനുഷ്യൻ ജന്മനാ മനുഷ്യനാവോ അല്ല ജനിച്ചതിന് ശേഷമാണോ അവന് സംസ്കാരമുണ്ടാവുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തി. ഒരു കുട്ടി ജനിച്ച ഉടനെ ആ കുട്ടിയെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും ശബ്ദത്തിൽ നിന്നും വേർപെടുത്തി ഒരു ഇരുട്ടുമുറിയിൽ അടച്ചു. ഒരു വെളിച്ചം കണ്ടിട്ടില്ല, ഒരു ശബ്ദം കേട്ടിട്ടില്ല, അച്ഛനെ കണ്ടിട്ടില്ല, അമ്മയെ കണ്ടിട്ടില്ല, ലോക മാതൃദിനമാണെന്ന് താരാട്ടുപാട്ട് കേട്ടിട്ടില്ല. താരാട്ടുപാട്ടറിയാമോ? ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പാട്ട് താരാട്ടുപാട്ടാണ്. താരാട്ടുപാട്ട് പാടുന്ന അമ്മമാർക്ക് ഭാഷാശാസ്ത്രം, ഫോണറ്റിക്സ് ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് ഭാഷാശാസ്ത്രം അറിയാം. എന്തുകൊണ്ടാ? ആ ആ ഇ ഈ ഉ ഊ എന്ന് സ്വരാക്ഷരത്തിൽ മാത്രം പാട്ട് പാടിയാൽ കുട്ടിക്ക് അക്ഷരജ്ഞാനം ഉണ്ടാവില്ല. എന്നാ കാക്കാ കാങ്ങാ എന്ന് പറഞ്ഞിട്ട് താരാട്ട് പാട്ട് പാടിയാൽ ശബ്ദം പരിക്കനായതുകൊണ്ട് കുട്ടി ഉറങ്ങൂല. അതുകൊണ്ട് അമ്മമാര് താരാട്ടുപാട്ടിന് ഉപയോഗിക്കുന്ന അക്ഷരം സ്വരമല്ല, വ്യഞ്ജനമല്ല, മധ്യമങ്ങളാ. മലയാള ഭാഷയിലെ മധ്യമാക്ഷരങ്ങളെ അറിയാവോ ആർക്കെങ്കിലും? മലയാളികൾ ആരും ഉണ്ടോ ഇവിടെ? മധ്യമാക്ഷരങ്ങൾ യാരാലാവ, യാരാലാവ, യാ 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 തമിഴന്മാര് പാടുന്നു. നമ്മൾ രാരീ രാരീരം രാരോ രാ ലാ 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 വാവേ വാവം വാവോ യാരാലാവ. മനസ്സിലായോ? ഒരു താരാട്ടുപാട്ടും ഈ കുട്ടി കേട്ടില്ല, അച്ഛന്റെ സാന്ത്വന വചനങ്ങൾ കേട്ടില്ല, നിറങ്ങൾ കണ്ടില്ല, ശബ്ദം കേട്ടില്ല, ഭക്ഷണം മാത്രം, രോഗത്തിന് മരുന്ന് മാത്രം. വാതിൽ തുറക്കും, ഭക്ഷണം കൊടുക്കും, അടക്കും. 15 വയസ്സ് വരെ പോറ്റി ഒരാളെ. രാജാവിന് ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ. 15 വയസ്സായപ്പോൾ ഇവനെ കൊണ്ടുവന്നു ശാസ്ത്രജ്ഞന്മാര്. എന്താണ് ഇവന്റെ മാറ്റം പഠിക്കാനായി? ശാസ്ത്രജ്ഞന്മാരൊക്കെ ഓടി. ഇവൻ ഒരു ക്രൂര മൃഗത്തെക്കാൾ കണ്ട ആളെ മുഴുവൻ ആക്രമിക്കുകയും കടിച്ചു കീറുകയും വെളിച്ചം കാണുമ്പോൾ ഭയന്ന് നിലവിളിക്കുകയും ശബ്ദം കേൾക്കുമ്പോൾ കാതുപൊത്തി കുമ്പിട്ടിരിക്കുകയും ചെയ്യുന്നു. അവസാനം അവനെ വെടിവെച്ച് കൊല്ലേണ്ടി വന്നു.
അച്ഛനും അമ്മയും മനുഷ്യനായതുകൊണ്ട് നമ്മൾ മനുഷ്യരാവില്ല. നമ്മൾ മനുഷ്യനാവണം. എത്ര? 15 കൊല്ലം നമുക്ക് മനുഷ്യനാവാൻ പറ്റുന്ന അറിയോ? 70-90 വയസ്സ് വരെ ജീവിച്ചാൽ 15 കൊല്ലേ നമ്മൾ മനുഷ്യനാവൂ. 35 കൊല്ലം നമ്മൾ ഉറങ്ങുക. അതെല്ലാ പക്ഷിമൃഗാദികളും ഉറങ്ങുന്നില്ലേ? 24-ൽ 3-1 8 നമ്മൾ ഉറങ്ങുന്ന സമയം. 90-ന്റെ 3-1 30 വർഷമല്ലേ? ചെറിയ കുട്ടിയായിരിക്കുമ്പോ എക്സ്ട്രാ ഉറങ്ങുമല്ലോ, വയസ്സായാലും എക്സ്ട്രാ ഉറങ്ങുമല്ലോ. ഇപ്പൊ ഒരു 5 കൊല്ലം കൂടുതൽ ഉറങ്ങും. അപ്പം 35 കൊല്ലം നമ്മൾ ഉറക്കാ. നമുക്കത് മനസ്സിലാവാത്തത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്നോണ്ടാ, ഹോൾസെയിലായിട്ട് കൂട്ട്. 35 കൊല്ലം ഉറക്കാ, ബാക്കി 55 കൊല്ലമേ 90 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് ബോധമുള്ളൂ. ഞാനിപ്പോ ഉണ്ടെന്ന് അറിയുന്നത് ഉറങ്ങാത്തോണ്ടല്ലേ? നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുണ്ടെന്ന് നിങ്ങൾ അറിയോ? ഇല്ല. 55 കൊല്ലത്തിൽ 10 കൊല്ലം മൃഗങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കാൻ ചെലവഴിക്കുക. ഭക്ഷണം ഉണ്ടാക്കണം, പാചകം ചെയ്യണം, വിളമ്പണം, തിന്നണം, കൈ കഴുകണം, പാത്രം കഴുകണം, പല്ലിൻ്റെ ഉള്ളിൽ കുത്തണം, എല്ലാം ചേർന്നിട്ട് 10 കൊല്ലം അങ്ങനെ പോയി. ഇനി എത്രയാ? 45, പകുതി പോയാ. 10 കൊല്ലം വിസർജിക്കണ്ടേ? കുളിമുറിയിലും ടോയ്ലറ്റിലും ഇരിക്കാൻ 10 കൊല്ലം എടുക്കും. പണ്ടത്ര ഇല്ല. യൂറോപ്യൻ ക്ലോസറ്റ് വന്നതോടുകൂടി ഇപ്പൊ കക്കൂസിൽ സമയം ചെലവഴിക്കുന്ന കൂടി. കാരണം എന്താണെന്നറിയോ? പണ്ട് മുട്ടും മടക്കി ഇരുന്നിട്ട് മുട്ട് വേദനിച്ചിട്ട് വേഗം എണീറ്റ് പോകും. ഇപ്പൊ സ്റ്റൂളുമേൽ ഇരിക്കും പോലെ ഇരിക്കുക. നമ്മുടെ യുവാക്കളെല്ലാം മൊബൈൽ ഫോണ് ആടുന്ന ഡൗൺലോഡ് ചെയ്യുന്നു. മേലെ നിന്നും ഡൗൺലോഡ്, താഴെ നിന്നും ഡൗൺലോഡ്, രണ്ടും നടക്കും അല്ലേ? അല്ലേ? 10 കൊല്ലം അങ്ങനെയും പോയി. ഇനി എത്രയാ ബാക്കി? 35. 35-ൽ 10 കൊല്ലം അസുഖം വന്ന് കിടക്കും. പല വിധത്തിൽ ക്ഷീണവും അസുഖവും ആസ്പത്രി 60 കഴിഞ്ഞാൽ മിക്ക ദിവസവും കിടപ്പല്ലേ? 10 കൊല്ലം അങ്ങനെയും പോയി. ഇനി എത്രയാ ബാക്കി? 25. 10 കൊല്ലം നമ്മളെ മേക്കപ്പ് ചെയ്യണ്ടേ, മുടി മുറിക്കണ്ടേ, ഷേവ് ചെയ്യണ്ടേ, മീശ കെട്ടിയണ്ടേ, പുരികം പൊരിക്കണ്ടേ, പൊട്ടു തൊടണ്ടേ, പൗഡർ ഇടണ്ടേ, മുന്താണിക്ക് പിന്നുകുത്തണ്ടേ? എനിക്ക് ഈ പരിപാടിക്കെല്ലാം പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോ എൻ്റെ ഭാര്യ ആകെയുള്ള സന്തോഷം ഈ ബാഡ്ജ് കുത്തുന്നൊരു പിന്ന് കിട്ടുമല്ലോ എന്നുള്ളത്. പക്ഷെ ഇവിടുന്ന് ഇവരതും തന്നില്ല. ഇത് മറ്റേ മുള്ളൂത്തിയ മറ്റേ ഇതാ തന്ന് പിന്നെ മനസ്സിലായോ? ആ പിന്ന് ഈ മുണ്ടാണിക്ക് ഒറ്റ കൈ കൊണ്ട് കുത്തുമ്പോ ഇത് ഒറ്റ കൈ കൊണ്ട് ഇത് ഏലാവൂല, എത്ര കുത്തിയാലും തൃപ്തിയാവില്ല. അതിനത്ര സമയം എടുക്കുന്നു. ഞാൻ പല സ്ഥലത്തും ഭാര്യേനെ കൂട്ടി പോകുമ്പോ ഓളെപ്പം വൈകും. അതിൻ്റെ കാരണം ഈ മുന്താണി കുത്തി നേരെയാവായിട്ടാന്ന് ഞാൻ കണ്ടുപിടിച്ചു. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു അതിൻ്റെ പേരിൽ വൈകണ്ട, ആ പണി ഞാനാണ് ഏറ്റെടുക്കുന്നത്. മുന്താണീൻ്റെ പിന്ന് കുത്തൽ ഞാനാണ്, ആ പണി എൻ്റെതാണ്. ഇതിനെല്ലാം കൂടി 10 കൊല്ലം വേണം.
ഒരായുസിൽ ഇനി എത്രയാ നമുക്കുള്ളത്? 15 കൊല്ലം. ആ 15 കൊല്ലം മനുഷ്യനാവണം, മനുഷ്യനാവണം. എങ്ങനെയാ? മൃഗങ്ങൾ മനുഷ്യനുണ്ടാകുന്നതിന് 10 ലക്ഷം വർഷം മുമ്പ് ആനയുടെ ഭൂമിയിലുണ്ടായിരുന്നു. ആ ആനക്ക് ഒരു മാറ്റവും അതിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നു. ഒരു ട്രൗസർ ഉടുക്കാൻ പറ്റിയിട്ടില്ല അതിന്. നമ്മളെങ്ങനെയാ മാറിയേ? സംസ്കാരമെന്ന് പറയുന്നത് എന്താ? വേണ്ടാത്തത് ഒഴിവാക്കുകയും വേണ്ടതെടുക്കുകയും ചെയ്യണം. അതാ സംസ്കാരം. ഇപ്പം റോഡരികിൽ കരിമ്പിൻ്റെ നീര് പിഴിഞ്ഞു കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? അതിൻ്റെ ചണ്ടി നമുക്ക് വേണ്ട, അതൊഴിവാക്കി നീരെടുക്കുന്നത് കരിമ്പ് സംസ്കരണമാണ്. ശവസംസ്കാരം എന്താ? സംസ്കാരവും ശവവും തമ്മിൽ എന്താ ബന്ധം? ഇതിൻ്റെ ഉള്ളിലുള്ള ജീവൻ അങ്ങ് പോയാൽ, ആ സത്തങ്ങ് പോയാൽ കരിമ്പിൻ്റെ ചണ്ടിയല്ലേ? ഈ സത്തങ്ങ് പോയാൽ കരിമ്പിൻ്റെ ചണ്ടിയാ നമ്മുടെ ശരീരം, അല്ലേ? അല്ലേ? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അവിടെ വീട്ടിൽ സൂക്ഷിക്കുവോ? ഈ സത്തിൽ നിന്ന് വേർപെട്ടല്ല അസത്ത. നമ്മുടെ തിക്കുറിശി സുകുമാരൻ നായരെ അറിയാവോ? തിക്കുറിശി സുകുമാരൻ നായർ സിനിമാ നടൻ മാത്രമല്ല, നല്ല പാട്ടെഴുതും. അദ്ദേഹം എഴുതിയ പാട്ടാണ് കാർകൂന്തൽ കെട്ടിനെന്തിനു വാസന തൈലം, നിന്റെ വാർ നെറ്റിത്തടത്തിനെന്തിനു സിന്ദൂരത്തിലകം. ഭാര്യയുടെ മുടിയെപ്പറ്റി വർണ്ണിക്കുക. നിന്റെ മുടിക്ക് ഹെയർ ഓയിലൊന്നും വേണ്ട, മുയിങ്ങ വേണമെന്നില്ല, നല്ല സുഗന്ധമുണ്ട്. അത് കേട്ടപ്പോൾ ഭാര്യക്ക് ഭയങ്കര സന്തോഷായി. സ്ത്രീകൾക്ക് തൻ മുടിയെ ആരെങ്കിലും നല്ല രസമുണ്ടെന്ന് പറഞ്ഞാലും അവർ പാചകം ചെയ്ത ഭക്ഷണം രസമുണ്ടെന്ന് പറഞ്ഞാലും ഭയങ്കര സന്തോഷമാവും. അതുകൊണ്ട് സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു ഭാര്യ ഭർത്താവിന്. ഭർത്താവ് അത് ടേസ്റ്റോടെ ഭാര്യ തിന്നുമ്പോ നേരത്തെ വർണ്ണിച്ച ഒന്നതാ കൈമെന്ന് വലിയുന്നു, ഈ ചോറുന്ന് വലിയുന്നു. അതെടുത്തിട്ട് ആരെങ്കിലും കാർ കൂന്തൽ കെട്ടിനെന്തിനെന്ന് പറയോ? ഈ സത്തിൽ നിന്ന് വേർപെട്ടാൽ അത് അസത്താ. നഖം മുറിച്ചു മാറ്റിയാൽ ആ നഖം എൻ്റെ പുന്നാര നഖാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പാത്രത്തിലിട്ട് വെക്കുവോ? അത് അസത്താ. വായക്കകത്തുള്ള ഉമിനീര് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ചവച്ചരച്ച് വയറ്റിലേക്ക് വിഴുങ്ങുന്ന പുണ്യജലമാണ്. പക്ഷെ വായക്ക് പുറത്തു വന്നാലോ അത് അസത്താ. ഇതിൻ്റെ ഉള്ളിൽ ജീവൻ എന്ന സത്തുള്ള കൊണ്ടാ ഇതിന് ബല, അല്ലേ? അതങ്ങ് പോയാൽ, അതുകൊണ്ട് അത് തമിഴന്മാർക്ക് നന്നായിട്ട് അറിയാം. തമിഴന്മാരാരെങ്കിലും മരിച്ചു പോയാൽ പറയും സത്ത് പോയാച്ച്, സത്ത് പോയാച്ച്. നമ്മളത് ചത്തുപോയി എന്നാക്കി. അതാ പറ്റിയത്. സത്ത് മനസ്സിലായോ? അപ്പോ ഈ സത്തങ്ങ് പോയാ ഈ ശരീരം മണ്ണിന് കൊടുക്കും, തിലയാൾ തീക്ക് കൊടുക്കും, വായുവിന് ഗന്ധം കൊടുക്കും, ആകാശത്തിന് പുക കൊടുക്കും, വെള്ളത്തിൽ ഒലിപ്പിച്ചു കൊടുക്കും. പഞ്ചഭൂതങ്ങൾക്ക് തിരിച്ചു കൊടുക്കുക.
എന്നാൽ അയാളുടെ ബാങ്ക് ഡിപ്പോസിറ്റിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഈ കുഴിയിലിടുക. വേണ്ടത് എടുക്കും, വേണ്ടാത്ത ഒഴിവാക്കും. അതാ ശവസംസ്കാരം. പിടികിട്ടിയോ? ശവസംസ്കാരം എന്താന്ന് മനസ്സിലായോ?